എല്ലാവിധ വിജയ ആശംസകളും. പ്ലീസ്. നാളെ ഈ സമ്മാനദാനത്തിന് വരാൻ ഒത്തില്ലല്ലോ, നാളത്തെ തിരക്കുണ്ട്, ഔദ്യോഗിക തിരക്ക്. പിടിച്ചോ, അങ്ങോട്ട് അങ്ങോട്ട് ഫേസ്, അങ്ങോട്ട് ഫേസ്, അങ്ങോട്ട് ഫേസ് ചെയ്തത്.
സ്ഥാനാർത്ഥിയെ നേരത്തെ തീരുമാനിക്കുവാണോ?
Match fixing.
Match fixing അല്ലേ, ഇതൊരു ഫോട്ടോ സുവനിയർ സംഭവം.
അങ്ങനല്ലടാ, ബാക്ക് നീ ഇറങ്ങി നേരെ നേരെ കുറച്ച്.
കുഴപ്പമില്ല, അത് നമുക്ക് ആഡ് ചെയ്യാം.
മോനെ, എടുത്തടാ ഫോട്ടോ.
34 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടു.
ബോൾ ഔട്ടാ.
29.
ഒരു സിക്സ് എങ്കിലും.
chandyoommen bat ചെയ്യുന്നു. ബൗളർ സോജൻ.
അതെനിക്കറിയാം. നമുക്കൂടെ തരണേ. വേണ്ട, ഇതിന് ഇട്ട് തരും. വേണ്ട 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 വേണ്ട, അത് ഔട്ടായല്ല, ഔട്ടായല്ല. വേണ്ടേ? ഓ, MLA shot.
4 run. MLA ഫോമിലാണ്.
ഫ്രീ ഹിറ്റ്, ഫ്രീ ഹിറ്റാ, ഫ്രീ ഹിറ്റ്. ആ ആ നോയ പോട്ടെ.
Again 4 run.
മറ്റേ പുള്ളി.
മൂന്ന് ബോളും കൂടെ.
അതാ പറഞ്ഞെ. ഓ, വീണ്ടും വീണ്ടും. ഇല്ല, പോയില്ല. MLA രാഷ്ട്രീയത്തിൽ മാത്രമല്ല ക്രിക്കറ്റിലും വൻ ഫോമിലാണെന്ന് തെളിയിച്ചുകൊണ്ടുള്ള പാർട്ടി. ഓ, വീണ്ടും വീണ്ടും. വേണ്ട വേണ്ട, തിരിച്ചു കയറിക്കോ. ഓക്കെ.
പുതുപ്പള്ളിയുടെ ശക്തനായ പ്ലെയർ chandyoommen MLA.
Yes. ഓയ്യോ, പോയില്ല.
അതിമനോഹരമായ 2 run.
2 run.
Tour.
2 run, 2 run.
ഇത് ഒരു റൺ അടിച്ച് ജയിക്കല്ലേ?
ജയിക്കാൻ ഒരു റൺ മാത്രം.
ആ, ഒരു റൺ, ഒരു റൺ മാത്രം.
വാശിയേറിയ മത്സരം.
MLA, MLAക്ക് വീണ്ടും ഒരു സിക്സ് അടിക്കാൻ. യെസ്, വീണ്ടും വീണ്ടും.
സൂപ്പർ.
അടുത്ത കളി നാളെ കാണാം.